ബെഞ്ചും കസേരയും ഒന്നുമില്ലാത്ത പെത്വാരയിലെ സർക്കാർ സ്കൂളിൽ നിലത്തിരുന്നു പഠിച്ചു വളർന്ന ആ വിദ്യാർത്ഥി, അയാൾ ഇന്ന് പരമോന്നത നീതിന്യായ കോടതിയുടെ തലവനാണ്. ഇന്ത്യയുടെ അമ്പത്തിമൂന്നാം ചീഫ് ജസ്റ്റിസായി ജസ്റ്റിസ് സൂര്യകാന്ത് ചുമതലയേറ്റു. രാഷ്ട്രപതി ഭവനിൽ നടന്ന സത്യപ്രതിജ്ഞാ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുത്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഫെബ്രുവരി പത്തിന് ഹരിയാനയിലെ ഹിസാറിലായിരുന്നു ജനനം. എൺപത്തിയൊന്നിൽ ഹിസാറിലെ ഗവൺമെന്റ് പോസ്റ്റ് ഗ്രാജുവേറ്റ് കോളേജിൽ നിന്ന് ബിരുദം നേടി. തുടർന്ന് എൺപത്തിനാലിൽ റോത്തക്കിലെ മഹർഷി ദയാനന്ദ് സർവകലാശാലയിൽ നിന്ന് നിയമബിരുദവും നേടി. അതേ വർഷം തന്നെ സ്വദേശമായ ഹിസാറിലെ ജില്ലാ കോടതിയിൽ അഭിഭാഷകനായി തുടക്കം. രണ്ടായിരത്തിലാണ് ഹരിയാനയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അഡ്വക്കേറ്റ് ജനറലായി ജസ്റ്റിസ് സൂര്യകാന്ത് നിയമിതനായത്. രണ്ടായിരത്തി നാല് ജനുവരി ഒൻപതിന് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിലേക്ക് സ്ഥിരം ജഡ്ജിയായി നിയമിക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ അഞ്ച് മുതൽ ഹിമാചൽ പ്രദേശ് ഹൈക്കോടതിയിലെ ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റു. രണ്ടായിരത്തി പത്തൊൻപത് മെയ് ഇരുപത്തിനാലിനാണ് സുപ്രീം കോടതി ജഡ്ജിയായി ജസ്റ്റിസ് സൂര്യകാന്ത് ഉയർത്തപ്പെട്ടത്. സുപ്രീം കോടതിയിലെ ഒട്ടേറെ പ്രധാനപ്പെട്ട കേസുകളുടെ ഭാഗമായിരുന്നു ജസ്റ്റിസ് സൂര്യകാന്ത്. കശ്മീരിനുള്ള പ്രത്യേക പദവിയുമായി ബന്ധപ്പെട്ട ഭരണഘടനയിലെ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയ സർക്കാർ നടപടി ശരിവെച്ചത്, അലിഗഡ് മുസ്ലിം സർവകലാശാലയുടെ ന്യൂനപക്ഷ പദവി ശരിവെച്ചത്, പ്രതിരോധ സേനയിലെ വൺ റാങ്ക് വൺ പെൻഷൻ പദ്ധതി ശരിവെച്ചത്, ബീഹാറിലെ എസ് ഐ ആർ തുടരാൻ അനുവദിച്ചത് തുടങ്ങി ഒട്ടേറെ കേസുകളുടെ ഭാഗമായിരുന്നു. സുപ്രീം കോടതി ബാർ അസോസിയേഷൻ ഉൾപ്പെടെയുള്ള ബാർ അസോസിയേഷനുകളിലെ മൂന്നിലൊന്ന് സീറ്റുകൾ സ്ത്രീകൾക്കായി സംവരണം ചെയ്യണമെന്ന് നിർദ്ദേശിച്ചത് വഴി അദ്ദേഹം ശ്രദ്ധ നേടിയിട്ടുണ്ട്. ഒക്ടോബർ മുപ്പതിനാണ് ജസ്റ്റിസ് സൂര്യകാന്തിനെ സുപ്രീം കോടതിയുടെ അടുത്ത ചീഫ് ജസ്റ്റിസായി നിയമിച്ചുകൊണ്ടുള്ള ഉത്തരവ് രാഷ്ട്രപതി ദ്രൗപദി മുർമു പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഫെബ്രുവരി ഒൻപത് വരെയാണ് അദ്ദേഹത്തിന്റെ കാലാവധി. ഹരിയാനയിൽ നിന്ന് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് പദവിയിലെത്തുന്ന ആദ്യത്തെ വ്യക്തിയാണ് ജസ്റ്റിസ് സൂര്യകാന്ത്. നിലവിൽ സുപ്രീം കോടതിയിലെ ഏറ്റവും മുതിർന്ന ജസ്റ്റിസാണ് അദ്ദേഹം.